വഴുതനങ്ങ ഇങ്ങനെയാണ് കറി വയ്ക്കണമെന്നുണ്ടെങ്കിൽ അത് ഇഷ്ടമില്ലാത്തവരും കഴിക്കും കേട്ടോ. ഒരു ഒന്നര സവോള എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അഞ്ചാറല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്ന് നാല് നാളികേര പൂളും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി മൂപ്പിച്ചെടുക്കുക. അതിലേക്കൊരു തക്കാളി കൂടെ ചേർത്തിട്ടൊന്ന് തരിതരിപ്പായിട്ട് അരച്ചെടുക്കുക. പിന്നെ നീളത്തിൽ അരിഞ്ഞിട്ടുള്ള വഴുതനയിൽ ഇത്തിരി മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. അത് വെന്തുടഞ്ഞു പോവാതെ നോക്കണം കേട്ടോ. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളതിൽ ഇത്തിരി ജീരകം ഇട്ടൊന്ന് പൊട്ടിക്കുക. ഒരു മൂന്ന് നാല് കുരുമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള അരപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ ആ ഒരു പച്ചമണം, തക്കാളിയുടെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ജീരകപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തിളയൊക്കെ വരണ ഒരു സമയമാകുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ഒരുപാട് പുളിയില്ലാത്ത തൈരാണ് നല്ലത്. തൈര് കുറച്ചധികം തന്നെ ചേർക്കാം കേട്ടോ. അതിലേക്ക് കുറച്ച് കസൂരി മേത്തി, കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. നമ്മൾ മാറ്റി വെച്ചിരുന്ന വഴുതനയോടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് വഴുതന ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു മൂന്ന് നാല് മിനിറ്റ് ഒന്ന് വെന്താൽ മതി കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലുള്ള വഴുതനങ്ങ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.